ഹലോ, അപ്പാനി ശരത്ത്. മുന്നേ ഞാൻ പറഞ്ഞതാണ്, അപ്പാനി ശരത്ത് വല്ലാത്ത ഓവറാണ്. ഓവറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റം ഓവറാണ്. അപ്പാനിയുടെ വിചാരം അപ്പാനി വലിയ എന്തോ സംഭവമാണ്, ഞാൻ 25 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വലിയ എന്താ പറയണ്ടേ അങ്ങ് കൊമ്പത്തിരിക്കുന്ന ആരോ ആണ് എന്നൊക്കെയാണ് അപ്പാനിയുടെ ഒരു വിചാരം. ഇന്ന് അനുമോൾക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, മിണ്ടാൻ പാടില്ല എന്നുള്ളത്. ഞാൻ ആരും സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, ഞാൻ അനുമോളുടെ സപ്പോർട്ടറല്ല, അതുപോലെ ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട. ഓക്കെ, അനുമോള് ഈ മിണ്ടാതെ ഇരിക്കുമ്പം ഈ അപ്പാനി പിറകെ പോയിട്ട് ഓരോന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്.
നിന്ന് സംസാരിക്കണേ. നിന്റെ അഭിനയം, നിന്റെ മുഖം മൂടി അങ്ങോട്ട് ഊരി വേടി.
ഹലോ,
നിന്റെ മുഖം മൂടി അങ്ങോട്ട് ഊരി വേടി. നീ
നീ ഇതിൻ്റെ അകത്ത് പിന്നെ എന്ത് മൂടി വെച്ചിട്ടാ നിൽക്കുന്നത്? മുഖം മൂടി അല്ലാണ്ട്. വേസ്റ്റെന്ന് വിളിക്കേണ്ടത് നിന്നെയാ. നീ അതിൻ്റെ അകത്ത് പോയതേ വേസ്റ്റാ അപ്പാനി. ഒരു കാര്യമില്ലാണ്ട് ചുമ്മാ വായിട്ടലച്ച് വായിട്ടലച്ച് നടക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും അപ്പാനി കാരണം കിട്ടുന്നില്ല. ചുമ്മാ കുത്തിത്തിരിപ്പുണ്ടാക്കി അനുവിൻ്റെ പിറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യാൻ നിനക്കറിയാം, വേറെ ഒന്നും അപ്പാനിക്ക് അറിയത്തില്ല. അതൊന്ന് മനസ്സിലാക്ക്. അല്ല, അവൾക്കിപ്പോൾ സംസാരിക്കാൻ പറ്റത്തില്ല എന്നറിയാവുന്നതുകൊണ്ടാണല്ലോ നീ അവളുടെ പിറകെ നടക്കുന്നത്. അവൾ എന്തേലും സംസാരിച്ചായിരുന്നെങ്കിൽ നീ പിറകെ നടക്കുമായിരുന്നോ? വായിൽ അപ്പം വിഴുങ്ങിയ പോലെ ഇരിക്കുമായിരുന്നല്ലോ.
നീ ഇവിടെ വന്ന് സംസാരിക്ക്. ചോണ വെട്ടേക്ക് നീ ഇവിടെ ആങ്ങ വാടി, ഇവിടെ വാടി. നീ ഇവിടെ നീ കരിപ്പട്ടി സതീശന്റെ മോളാണെങ്കിൽ ഇവിടെ വാ, ഇവിടെ വാ. ദാ ഈ വരയിൽ വാ നീ. അങ്ങനെ മാസ് കാണിച്ചു വാ. ഓ ഓ ഓ ഓ അവിടെ നില്ല നീ. നീ അവിടെ നിന്ന് സംസാരിക്കും. നീ നീ
ഈ കരിപ്പട്ടി സതീശൻ എന്ന് പറഞ്ഞിട്ട് അവളുടെ അച്ഛനെ വിളിക്കേണ്ട ആവശ്യം എന്തായിരുന്നു അപ്പാനി നിനക്ക് അവിടെ? അവള് ലൈഫ് സ്റ്റോറി പറയുമ്പോൾ അവളുടെ അച്ഛൻ മുമ്പ് എപ്പോഴും കരിപ്പെട്ടി വിറ്റ് നടന്നിട്ടുണ്ടെന്നുള്ളൊരു കഥ പറഞ്ഞെന്നും കരുതിയിട്ട് അതിൻ്റെ പേരും പറഞ്ഞ ആൾക്കാരെ കളിയാക്കാൻ വിലയിരുത്താൻ നീ ആരുവാ? നീ അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നല്ലോ നീ കൊപ്ര വിറ്റ് നടന്നവനല്ലേ എന്നുള്ളത്. നീ എന്തൊക്കെ ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് എന്തൊക്കെയോ ജോലികൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. പുച്ഛിക്കുന്നോ? സിനിമാ നടനാണെന്നുള്ള അഹങ്കാരമാണോ? ഈ അഹങ്കാരവും പുച്ഛമൊക്കെ പോകാൻ അധികം സമയമൊന്നും വേണ്ട.
കരിപ്പോട്ടി അടിച്ച് മാറ്റി കച്ചവടം ചെയ്തില്ലല്ലോ ഞാൻ. ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നത് അന്തസ്സുണ്ടിരിക്കും. എന്റെ അപ്പം പണ്ട് റബ്ബർ ഇടാൻ പോകുമ്പോ തലേ ദിവസത്തെ അരി ചോറൊക്കെ വെള്ളത്തിയിട്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടേ.
അത് നല്ലതല്ലേ പഴങ്കഞ്ഞി?
ആ, ഞാൻ കരിപ്പോട്ടി അടിച്ച് മാറ്റിയിട്ടില്ല.
കരിപ്പെട്ടി പഴങ്കഞ്ഞി
ഇതെങ്ങനെ അവിടെ പോയതെന്നാലും അതിനെ മനസ്സിലായി എന്തുകൊണ്ടാണ് പറഞ്ഞത്.
മറ്റേ ആളുടെ കാര്യം പറഞ്ഞു.
ഉളുപ്പ് വേണം, കുറച്ച് ഉളുപ്പ് കേട്ടോ. നീയും അനുമോളും തമ്മിൽ ബിഗ് ബോസിൻ്റെ അകത്ത് എന്തേലും പ്രശ്നം കാണും. അല്ലാണ്ട് അതിനെ എടുത്തിട്ട് അവളുടെ അച്ഛൻ മോഷ്ടിച്ചിട്ടാണ്, കരിപ്പെട്ടി മോഷ്ടിച്ചിട്ടാണ് ജീവിച്ചതെന്നുള്ള ഡയലോഗ് ഉണ്ടല്ലോ. സ്വന്തം കുടുംബത്തിൽ നിന്റെ അച്ഛൻ റബ്ബർ വെട്ടിയിട്ടാണ് നിന്നെ നോക്കിയതെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഇതുപോലെ അവളെ തിരിച്ചു പറഞ്ഞ നീ ആ ബിഗ് ബോസ് ഹൗസ് എടുത്ത് തലകീഴായി മറിച്ച് വെച്ചേനെ അല്ലേ?
സ്വന്തം കാര്യം സിന്ദാബാദ്, മറ്റുള്ളവരുടെ കാര്യം കിന്ദാബാദ് അല്ലേ? അല്ലെങ്കിലേ നീ ഒരു ഡബിൾ സ്റ്റാൻഡാ. അതിന്റെ ഇടയിൽ തുടങ്ങും ഓരോന്നായിട്ട് പോരട്ടെ ട്ടാ.